ഇന്ന് അദ്വിക്കുട്ടനെ തല മൊട്ടയടിക്കുന്നതിനായിട്ടാണ് ഞങ്ങൾ മേൽപ്പഴനിയിൽ വന്നിട്ടുള്ളത്. തമിഴ്നാട്ടിലെ പളനി പോലെ സാദൃശ്യം തോന്നിക്കുന്ന കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലാണ് mel pazhani. ഒരുപാട് ദൂരം നടന്ന് സ്റ്റെപ്പൊക്കെ കയറി കാനനപാതയിലൂടെയാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര. ഇതല്ലാതെ മറ്റൊരു വഴി കൂടിയുണ്ട്. അത് നേരെ വണ്ടി പാർക്ക് ചെയ്ത് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. കുന്നിന്റെ മുകളിലുള്ള ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത അവിടുത്തെ വാസ്തു. പല കൊത്തുപണികളും പല നിറത്തിലുള്ള പെയിൻറ്റിങ്സും അത്രയും മനോഹരമാണ് കുന്നിന്റെ മുകളിലുള്ള ഈ ഒരു mel pazhani കാണാനായിട്ട്. ഇവിടെ കുട്ടികളുടെ തലമുണ്ടനം എല്ലാ ദിവസവും ഉണ്ടാവുന്നതാണ്. എല്ലാ വഴിപാടുകളും, പഴനിയിലെ എല്ലാ വഴിപാടുകളും നമുക്ക് ഇവിടുന്നും ചെയ്യാൻ പറ്റുന്നതാണ്. രാത്രിയും ലൈറ്റുകളാൽ അതിമനോഹരമാണ് mel pazhani എന്നാണ് കേട്ടിട്ടുള്ളത്. പറഞ്ഞാലും തീരാത്ത ഒരുപാട് വിശേഷങ്ങളാണ് മേൽപ്പഴനിക്കുള്ളത്. Anyway, thank you for watching.